പ്രതിഭകളുടെ സംഗമ ഭൂമിയായ പടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇരിക്കൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ സമാപന ദിവസത്തിലാണ് നമ്മൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. സ്കൂളിലും പരിസരങ്ങളിലുമായുള്ള പതിനഞ്ചോളം വേദികളിൽ വീറും വാശിയും നിറഞ്ഞ കടുത്ത പോരാട്ടത്തിലാണ് ഓരോ മത്സരാർത്ഥികളും. ആ ദൃശ്യവിസ്മയങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ AJ NET ടീമും ഇവിടെ സജ്ജമാണ്. കാണാം കലോത്സവ വിശേഷങ്ങൾ. നമ്മുടെ ഇരിക്കൂർ ഉപജില്ലാ കലോത്സവ നഗരിയിൽ ഇപ്പോൾ നമ്മോടൊപ്പം ബഹുമാന്യനായ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് സാറുണ്ട്. നമുക്ക് അദ്ദേഹത്തോടൊന്ന് വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു വരാം. സാർ, എങ്ങനെ പോകും നമ്മുടെ കലോത്സവത്തിന്റെ വിശേഷം?
ഇരിക്കൂർ ഉപജില്ലാ കലോത്സവം പടിയൂർ ഹൈസ്കൂളിൽ നാലാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഏറ്റവും ആ, പരിമിതികൾ ഉള്ള ആ, പല അർത്ഥത്തിലും ആ, ഭൂമിശാസ്ത്രപരമായിട്ട് ഇവിടെ എത്തിച്ചേരാനുള്ള യാത്രാ പ്രശ്നങ്ങളും ഒക്കെ ആയിരുന്നു ഞങ്ങളുടെ ആശങ്ക. പക്ഷേ ആ, അതിലൊന്നും ഒരു പ്രയാസമില്ലാതെ വളരെ സ്മൂത്തായി കുട്ടികൾക്കെല്ലാം എത്തിച്ചേരാനും ആ, വളരെ നന്നായി യാതൊരു ആ, പ്രയാസവുമില്ലാതെ നാല് ദിവസവും ഈ കലോത്സവത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിച്ചത് വളരെ ഏഹ്, സന്തോഷത്തോടെ കാണുകയാണ്. സംഘാടന മികവാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി കാണുന്നത്. കുട്ടികളുടെ പങ്കാളിത്തം, നാട്ടുകാരുടെ പിന്തുണ, പിന്നെ കൂട്ടായ പ്രവർത്തനം, ആ നിലകളിലെല്ലാം ഈ കലോത്സവം ആ, വളരെ വേറിട്ട ഒരു അനുഭവമായി മാറിയിരിക്കുകയാണ്. നാടിൻ്റെ ഒരു ഉത്സവമായി മാറിയിരിക്കുകയാണ്. അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരുമെല്ലാം തോളോട് തോൾ ചേർന്ന് മുന്നോട്ട് പോകുന്ന ഒരു കലോത്സവം എന്ന ഖ്യാതി ഈ ഇരിക്കൂർ ഉപജില്ലാ കലോത്സവത്തിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. ആ, മികച്ച പ്രകടനമാണ് കുട്ടികളൊക്കെ നടത്തിയിരിക്കുന്നത്. ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ആ, മത്സരങ്ങളായിരുന്നു എല്ലാ വേദിയിലും കാണാൻ സാധിക്കുന്നത്. ആ, ആരാണ് ഫസ്റ്റ് എത്തുക എന്നുള്ളത് എല്ലാവർക്കും ഒരു ആകാംക്ഷയാണ്. കാരണം അത്രയും എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. ആർക്കെങ്കിലും സ്ഥാനങ്ങൾ നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വളരെ ചെറിയ ചെറിയ നേരിയ വ്യത്യാസത്തിനാണ്. അതിൽ സ്ഥാനനഷ്ടമല്ല, എല്ലാവരുടെയും പെർഫോമൻസാണ് ഇവിടെ. അവരെല്ലാം ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. മികച്ച വിജയികളെ ഇവിടെ നിന്നും ജില്ലയിലേക്കും സംസ്ഥാനത്തേക്കും നമുക്ക് സമ്മാനിക്കാൻ സാധിക്കുമെന്ന് പ്രത്യാശിക്കുകയാണ്. ഇതിന് നേതൃത്വം കൊടുത്ത ഇരിക്കൂർ എ ഇ ഒ ആസത്ത് ടീച്ചർ, പ്രിയപ്പെട്ട നമ്മുടെ സംഘാടക സമിതി ചെയർമാൻ കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അധ്യാപക സംഘടനാ നേതാക്കന്മാർ, നാട്ടുകാർ, ലോക്കൽ ബോഡി അംഗങ്ങൾ, അധ്യാപകർ എല്ലാവരെയും പ്രത്യേകമായി പി ടി എ ഉൾപ്പെടെയുള്ള എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. മാധ്യമ പ്രവർത്തകരും വളരെ നന്നായി ഇവിടെ ക്യാമ്പ് ചെയ്ത് ഈ കാര്യങ്ങൾ ലോകത്തെ അറിയിക്കുന്നതിന് വേണ്ടി നല്ല ശ്രമങ്ങൾ നടത്തി വരുന്നു. അവരെയും അതുപോലെ കലാപ്രവർത്തകർ അവരൊക്കെ വളരെ ആവേശത്തോടെയാണ് ഈ രംഗത്ത് അവരെ കാണാൻ സാധിക്കുന്നത്. അവരെയൊക്കെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഏജനെറ്റും വളരെ നന്നായി ഈ കാര്യങ്ങളൊക്കെ പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും പ്രത്യേകമായിട്ട് നന്ദിയോടെ സ്മരിക്കുന്നു.
അപ്പോൾ എം എൽ എ സജീവ് ജോസഫ് സാറാണ് നമ്മളോടൊപ്പം ചേർന്നത്. നമുക്ക് അടുത്ത വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാം. ക്യാമറമാൻ അജിത്തിനൊപ്പം സൂര്യാനൂപ്, AJ NET news.